Hello everyone, ഞാൻ ഭാഗ്യ, Learnwise ന്റെ സോഷ്യോളജി ഫാക്കൽറ്റി ആണ്. അപ്പോൾ ഇന്ന് ഒരു പുതിയൊരു പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. And M S O E zero zero two Diaspora and Transnational Communities. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ബ്ലോക്സ് ആണ് മെയിൻലി നോക്കുന്നത് ആൻഡ് ഏതൊക്കെ യൂണിറ്റ്സ് ആണ് ആ ബ്ലോക്കിനുള്ളിൽ വരുന്നത്, നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു പേപ്പറിനുള്ളിൽ അനലൈസ് ചെയ്യാനുള്ള എന്ന കാര്യമാണ് ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഫസ്റ്റിലെ നമ്മൾ ഏതൊക്കെ ബ്ലോക്സ് എന്ന് അറിയുന്നതിന് മുന്നേ തന്നെ എന്താണ് ഡയസ്പോറ, എന്താണ് ട്രാൻസ്നാഷണൽ കമ്മ്യൂണിറ്റീസ് എന്നൊന്ന് അറിഞ്ഞിരിക്കാം. സോ ഡയസ്പോറ എന്ന് പറയുമ്പം നമ്മൾ ജനിച്ച് വളർന്ന ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു, അവിടെ സെറ്റിൽ ആവുന്നതിനെയാണ് ഡയസ്പോറ എന്ന് പറയുന്നത്. അപ്പൊ ഒരു സ്ഥലത്ത് നമ്മളിപ്പോ ഇന്ത്യക്കാരാണെങ്കിൽ അല്ലെങ്കിൽ എക്സാമ്പിൾ മലയാളീസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇവിടെ ജനിച്ചു വളർന്നു, അതിനുശേഷം ജോലിയുടെ ആവശ്യങ്ങൾക്കായിട്ട് ഒരുപാട് പേര് ഗൾഫിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഗൾഫിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോയ മലയാളികളെല്ലാം തന്നെ അവിടെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നില്ലേ, ഗൾഫ് മലയാളി കമ്മ്യൂണിറ്റീസ്, അതാണ് ഡയസ്പോറ എന്ന് പറയുന്നത്. സോ ഈ മൈഗ്രേഷൻ ഡയസ്പോറയും തമ്മിലുള്ള ഒരു മെയിൻ വ്യത്യാസം എന്താന്ന് വെച്ചാൽ, മൈഗ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ മൂവ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്നു, അതിനെയാണ് മൈഗ്രേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മൈഗ്രേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഡയസ്പോറ എന്ന് പറയുമ്പം അത് അവിടെ ആ മൈഗ്രേറ്റ് ചെയ്തതിന് ശേഷം നടക്കുന്ന ഒരു ആക്ടിവിറ്റി, അതായത് സെറ്റിൽഡ് കമ്മ്യൂണിറ്റീസ് ആണ് അവിടെ. അവരവരുടെ കൾച്ചർ, അല്ലെങ്കിൽ ഇപ്പം ഗൾഫ് മലയാളീസ് എന്ന് പറയുമ്പോൾ അവർ അവരുടേതായ മലയാളി കൾച്ചറും എല്ലാം മെയിൻറ്റെയിൻ ചെയ്താണ് അവരുടെ ആ ഒരു ഐഡന്റിറ്റി അവർ ഫോക്കസ് ചെയ്ത് തന്നെയാണ് ജീവിച്ചു പോകുന്നത്. സോ അതാണ് ഡയസ്പോറ എന്ന് പറയുന്നത്. ഇനി ട്രാൻസ്നാഷണൽ കമ്മ്യൂണിറ്റീസ് എന്ന് പറയുമ്പോഴും ഈ ഒരു സിമിലർ മീനിങ് തന്നെയാണ് വരുന്നത്. ഹോംലാൻഡും അവർ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ സെറ്റിൽഡ് ആയിട്ടുള്ള സ്ഥലം തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, മീൻസ് ഹോംലാൻഡ് ഒരു സ്ഥലവും അതുപോലെ തന്നെ അവർ ഇപ്പൊ ഇപ്പൊ ജീവിക്കുന്നത് വേറൊരു സ്ഥലവും ആണെങ്കിൽ രണ്ട് സ്ഥലത്തും എന്താ ആ ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. ഇപ്പൊ ഫാമിലീസ് ഒരു സ്ഥലത്തായിരിക്കും, അവർ നിൽക്കുന്ന മറ്റ് മീൻസ് വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നിൽക്കുന്നത് വേറൊരു സ്ഥലത്തായിരിക്കും. എന്നാൽ ആ ഒരു കണക്ഷൻ കൾച്ചർ പരമായിട്ടും അതിലിവിടെ വരും, ഫംഗ്ഷൻസിനും ഫെസ്റ്റിവൽസിനും ഒക്കെ ഇവിടെ വരും. അങ്ങനെ കമ്മ്യൂണിറ്റി രണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ് ട്രാൻസ്നാഷണൽ കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു പേപ്പറിൽ നമുക്ക് മെയിൻലി സിക്സ് ബ്ലോക്സ് ആണ് ഉള്ളത്. ഫസ്റ്റ് ബ്ലോക്കിൽ എന്താണ് ഡയസ്പോറ, ഇപ്പൊ ഈ പറഞ്ഞ കാര്യം തന്നെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കുന്നതാണ് അണ്ടർസ്റ്റാൻഡിങ് ഡയസ്പോറ. ആൻഡ് ബ്ലോക്ക് ടൂവിൽ ഇന്ത്യൻ ഡയസ്പോറയുടെ ആ ഒരു ജേർണി, എങ്ങനെയാണ് ഇന്ത്യക്കാർ ഏതൊക്കെ സ്ഥലത്തേക്കാണ് മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് journey of the Indian diaspora. And block ത്രീയിൽ profile of Indian diaspora. Block four, Indian diaspora linkages and policies. Block five, India and Indian diaspora images and perceptions. Block six, identity, nation, state and transnational communities. ഇങ്ങനെ ആറ് ബ്ലോക്കാണ് നമുക്ക് വരുന്നത്. അതിലെ ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഡയസ്പോറയിൽ എന്തൊക്കെയാണ് ഡയസ്പോറ അല്ലെങ്കിൽ ഇന്ത്യൻ ഡയസ്പോറയെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഈ ഒരു പേപ്പർ നോക്കുന്നത്.
സോ ഇന്ത്യൻ ഡയസ്പോറ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് എന്താണ്, ട്രാൻസ്നാഷണൽ സ്റ്റഡീസ് എന്തൊക്കെയാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ബേസ് ആയിട്ടുള്ള ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഫസ്റ്റ് യൂണിറ്റ് നോക്കുന്നത്. ആൻഡ് സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഡയസ്പോറയെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ പഠിക്കണം, എങ്ങനെയൊക്കെ മനസ്സിലാക്കണം എന്നുള്ള ഒരു അപ്രോച്ചസ് ആണ് സെക്കൻഡ് യൂണിറ്റ് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് തേർഡ് യൂണിറ്റിൽ diasporic communities of the world, അതായത് വേൾഡിലെ തന്നെ പല പല ഡയസ്പോറിക് കമ്മ്യൂണിറ്റീസ് ഇതുപോലെ മൈഗ്രേറ്റ് ചെയ്ത് പോയി അവിടെ സെറ്റിൽഡ് ആയി അവരുടെ ആ ഒരു കൾച്ചറൊക്കെ ഫോക്കസ് ചെയ്ത് പോയ ആൾക്കാരെ പറ്റിയുള്ള ഒരു വേൾഡിലെ കുറച്ച് മെയിൻലി വരുന്ന ഡയസ്പോറിക് കമ്മ്യൂണിറ്റീസിന്റെ എക്സാമ്പിൾസ് വെച്ച് നോക്കുന്നതാണ് തേർഡ് യൂണിറ്റിൽ പറയുന്നത്. ഇത്രയാണ് ബ്ലോക്ക് വണ്ണിൽ വരുന്നത്. ആൻഡ് ബ്ലോക്ക് ടു എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഡയസ്പോറയെ തന്നെ ഫോക്കസ് ചെയ്തേക്കുന്നതാണ് അവരുടെ മൈഗ്രേഷനും സെറ്റിൽമെന്റും, അതായത് ഒരു സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് പോവുക, അവിടെ സെറ്റിൽ ആവുക, ആ ഒരു കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് ഫോറിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് ഫൈവ് എന്ന് പറയുമ്പം Indian emigration during colonial rule. അപ്പം ഈ മൈഗ്രേഷനെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, എമിഗ്രേഷനും ഉണ്ട് ഇമിഗ്രേഷനും ഉണ്ട്. ഇമിഗ്രേഷൻ എന്ന് പറയുവാണെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതിനെയാണ്, വേറൊരു സ്ഥലത്ത് നിന്നും ഇങ്ങോട്ട് വരുന്നതിനെ, അതായത് കമ്മിങ് കമ്മിങ്ങിനെയാണ് ഇമിഗ്രേഷൻ എന്ന് പറയുന്നത്. എന്നാൽ എമിഗ്രേഷൻ എന്ന് പറയുമ്പോൾ പുറത്തേക്ക് പോകുന്നു, നമ്മുടെ ഒരു കൺട്രിയിൽ നിന്ന് വേറെ ഒരാൾ പുറത്തേക്ക് പോകുന്നു. ഇപ്പൊ കുട്ടികളൊക്കെ ആണെങ്കിലും യു എസിലും കാനഡ കാനഡയിലും ഒക്കെ സ്റ്റഡീസിനായി പോകുന്നത് എന്താ, ഇവിടുന്ന് എമിഗ്രേറ്റ് ചെയ്ത് പോവുകയാണ്. സോ ഗോയിങ് ഔട്ടിനെയാണ് എമിഗ്രേഷൻ എന്ന് പറയുന്നത്. സോ ഇന്ത്യൻ എമിഗ്രേഷൻ കൊളോണിയൽ, അതായത് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിൽ നിന്ന സമയത്തുള്ള എമിഗ്രേഷൻ എങ്ങനെ ആയിരുന്നു എന്നുള്ള കാര്യം നോക്കുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് സിക്സിലെ post independence patterns of migration എന്ന് പറയുമ്പോൾ ഇൻഡിപെൻഡൻസിന് ശേഷം എന്തൊക്കെ രീതിയിലാണ് മൈഗ്രേഷൻ നടന്നിട്ടുള്ളത് എന്നാണ് യൂണിറ്റ് സിക്സ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ബ്ലോക്ക് ത്രീ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഡയസ്പോറയുടെ ഒരു പ്രൊഫൈലാണ്. മീൻസ് എവിടൊക്കെയാണ് ഇന്ത്യൻ ഡയസ്പോറ, ഇന്ത്യയിൽ ഇതുപോലുള്ള ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത് സെറ്റിൽ ആയിട്ട് അവരുടെ കൾച്ചറൽ ഐഡന്റിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന കുറെ സ്ഥലങ്ങളുണ്ട്. അവിടുത്തെ ഇന്ത്യൻ ഡയസ്പോറ എങ്ങനെ എന്നാണ് ഈ ഒരു ബ്ലോക്ക് ത്രീയിൽ ഫുൾ ആയിട്ട് പറയുന്നത്. യൂണിറ്റ് സെവനിലാണെങ്കിൽ Indians in the Caribbean, unit eight ആണെങ്കിൽ Indian diaspora in Africa, unit nine South and South East ഏഷ്യയിലുള്ള ഇന്ത്യൻ ഡയസ്പോറയെ പറ്റി, യൂണിറ്റ് ടെൻ യൂറോപ്പിലുള്ള ഇന്ത്യൻ ഡയസ്പോറ, ലെവൻ ആണെങ്കിൽ Indian diaspora in the new world North America, and twelve എന്ന് പറയുന്നത് Australia, New Zealand, Fiji. Fiji Indians എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അപ്പം Indians in Australia, New Zealand and Fiji. And unit thirteen എന്ന് പറയുന്നത് Indian diaspora in West Asia. ഇങ്ങനെ ഓരോ സ്ഥലത്തെ ഇന്ത്യക്കാരുടെ ആ ഒരു സെറ്റിൽമെന്റും ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ബ്ലോക്ക് ത്രീയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇനി ബ്ലോക്ക് ഫോർ എന്ന് പറയുമ്പോൾ ഓരോ ലിങ്കേജും പോളിസീസ്, നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇമിഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഇമിഗ്രേറ്റ് ചെയ്തോ വരുമ്പോൾ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യണം അല്ലെ. ഇപ്പൊ പാസ്പോർട്ട്, വിസ പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ആ ഒരു കാര്യങ്ങളെ പറ്റിയെല്ലാം ഡിസ്കസ് ചെയ്യുന്നതാണ് ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത്. പോളിസീസിനെ ബേസ് ചെയ്ത് ആർക്ക് എങ്ങനെയുള്ള ഏതൊക്കെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് ഏതൊക്കെ കൺട്രീസിലൊക്കെ പോകാം എന്നുള്ള rules, emigration and immigration policies and their implications, unit fourteen discuss ചെയ്യുന്നതാണ്. യൂണിറ്റ് ഫിഫ്റ്റീനിൽ Indian state and diaspora, sixteen ആണെങ്കിൽ socio cultural linkages between Indian diaspora, ആൻഡ് സെവൻറ്റീൻ എന്ന് പറയുമ്പോൾ Indian diaspora homeland linkages. And unit eighteen എന്ന് പറയുന്നത് Indian diaspora in cyber space. Cyber space എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ഈ ടെക്നോളജി ഒക്കെ വളരെ വലുതായി, ട്രാൻസ്പോർട്ടേഷനും കമ്മ്യൂണിക്കേഷനും എല്ലാം മാറി. സൈബർ സ്പേസ് എന്ന് ഉദ്ദേശിക്കുന്ന ആ ഒരു വിർച്വൽ വേൾഡ് ഉണ്ടല്ലോ, ഇന്റർനെറ്റും കമ്പ്യൂട്ടേഴ്സും ഒക്കെ കാരണം നമ്മൾ ഇത്രമാത്രം കണക്റ്റഡ് ആയിട്ടില്ലേ, ആ ഒരു സൈബർ സ്പേസിലെ ഇന്ത്യൻ ഡയസ്പോറയെ പറ്റിയാണ് യൂണിറ്റ് എയ്റ്റീനിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ലിങ്കേജസും പോളിസീസും മൊത്തത്തിൽ ഡിസ്കസ് ചെയ്യുന്നതാണ് ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത്. ഇനി ബ്ലോക്ക് ഫൈവ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഫിലിംസ് അല്ലെങ്കിൽ ഓരോ റൈറ്റിംഗ്സ്, ഓരോരുത്തർ പുറത്തു പോയ അവരെ ഓരോ ലൈഫിനെ പറ്റിയുള്ള റൈറ്റിംഗ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇന്ത്യൻ ഡയസ്പോറിക് റൈറ്റിംഗ് അല്ലെങ്കിൽ പോപ്പുലർ പെർസെപ്ഷൻസ് എന്ന് പറയുമ്പോൾ ഫേമസ് ആയിട്ട് എന്തൊക്കെയാണ്, മീൻസ് ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അതൊക്കെയാണ് ബ്ലോക്ക് ഫൈവിൽ ഡിസ്കസ് ചെയ്യുന്നത്. So films, Indian diasporic writing and popular perceptions. ഇനി ബ്ലോക്ക് സിക്സ് ലാസ്റ്റ് യൂണിറ്റിൽ സോറി ലാസ്റ്റ് ബ്ലോക്കിൽ identity, nation, state and transnational communities. അവിടെ മൂന്ന് യൂണിറ്റ് ആണ് വരുന്നത്. ഐഡന്റിറ്റി ഫസ്റ്റ് യൂണിറ്റ്, അതായത് യൂണിറ്റ് ട്വന്റി ടു എന്ന് പറയുന്നത് identity, nation, state and diaspora. നമ്മൾ പറഞ്ഞായിരുന്നു ഓരോ കമ്മ്യൂണിറ്റീസ് അവിടെ പോകുമ്പോൾ അവരുടേതായ ഒരു കൾച്ചറൽ ഐഡന്റിറ്റി ഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഐഡന്റിറ്റി കാര്യം, നേഷന്, സ്റ്റേറ്റ്, പിന്നെ അവിടുത്തെ കമ്മ്യൂണിറ്റീസിന്റെ ഒക്കെ കാര്യമാണ് യൂണിറ്റ് ട്വന്റി ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. ട്വന്റി ത്രീ എന്ന് പറയുമ്പോൾ സബ് നാഷണൽ ഐഡന്റിറ്റീസ്. അപ്പൊ സബ് നാഷണൽ ഐഡന്റിറ്റീസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒരു ഐഡന്റിറ്റി നമുക്കുണ്ടെങ്കിലും അതിന് സബ് കാറ്റഗറീസ് വരുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻസ് എന്ന് പറയുമെങ്കിലും അതിനകത്ത് ചിലപ്പം റീജിയൻ അല്ലെങ്കിൽ religion base, language wise sub sub categories വരുന്നുണ്ട്. ഇപ്പൊ മലയാളീസ്, തമിഴ് അല്ലെങ്കിൽ ബംഗാളീസ്, ഗുജറാത്തീസ് എന്ന് പറഞ്ഞ് ഇങ്ങനെ സബ് കാറ്റഗറീസ് വരുന്നുണ്ട്. അതുപോലെ ഈ ഡയസ്പോറയിലും എന്ത് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള സബ് നാഷണൽ ഐഡന്റിറ്റീസ് വരുന്നുണ്ട്. ആ കാര്യങ്ങളാണ് യൂണിറ്റ് ട്വന്റി ത്രീയിൽ ഡിസ്കസ് ചെയ്യുന്നത്. And unit twenty four globalisation, nationalism and transnational communities. അപ്പം ഈ ഗ്ലോബലൈസേഷൻ എന്ന് പറയുമ്പോൾ ഈ ടെക്നോളജിയും കമ്മ്യൂണിക്കേഷൻ സോറി ട്രാൻസ്പോർട്ടേഷനും ഒക്കെ കൂടിയപ്പോഴത്തേക്കും വേൾഡ് കുറേയും കൂടി ഇന്റർ കണക്റ്റഡ് ആയി അല്ലേ. അപ്പൊ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് ഗ്ലോബലൈ അതായത് ഗ്ലോബലൈസേഷൻ പിന്നെ നാഷണലൈസേഷൻ, ഈ ട്രാൻസ്നാഷണൽ കമ്മ്യൂണിറ്റി ഇപ്പൊ പുറത്തേക്ക് പോകുക എന്നുള്ളത് പണ്ടത്തെ അത്രയും വലിയൊരു ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യമല്ല അല്ലെ. നമുക്ക് ആർക്ക് വേണമെങ്കിലും പുറത്ത് പോകാനും ഇപ്പൊ ട്രിപ്പിന്റെ ബേസിലാണെങ്കിലും സ്റ്റഡീസിനാണെങ്കിലും നമുക്ക് അതിനുള്ള റിസോഴ്സസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാവുന്നേ ഉള്ളൂ. സോ ആ ഒരു കാര്യങ്ങളാണ് യൂണിറ്റ് ട്വന്റി ഫോറിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ആറ് ബ്ലോക്കിലായിട്ട് ട്വന്റി ഫോർ യൂണിറ്റ്സ് ആണ് ഈ ഒരു പേപ്പറിൽ നോക്കാനുള്ളത്. സോ ഇത്രയാണ് നമ്മുടെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ. അതായത് മീൻസ് ഈ ഒരു ചാപ്റ്റർ എന്താണ് ഡയസ്പോറ ആൻഡ് ട്രാൻസ്നാഷണൽ കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞ ചാപ്റ്റർ നമ്മൾ എന്തൊക്കെയാ ഡീൽ ചെയ്യാൻ പോകുന്നത് എന്നൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. Thank you.